Hi everyone, welcome back to our YouTube channel ENouf P S C. ENouf P S സിയുടെ അടുത്ത ഒരു യൂട്യൂബ് ചാനൽ യൂട്യൂബ് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഇനി ഗൈസ്, നമ്മളിന്ന് പറയുന്നത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ പരീക്ഷയിലെ ഇംഗ്ലീഷിൻ്റെ ഭാഗത്തു നിന്നുള്ള പത്ത് ചോദ്യങ്ങളാണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. അപ്പോൾ അതിലെ മൂന്ന് ചോദ്യങ്ങൾ S C R T direct ആയിരുന്നു. അത് plus one S C R ടിയുടെ ഡയറക്റ്റ് ചോദ്യമായിരുന്നു വന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം. ഏതാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. Plus one S C R T അതും പ്രത്യേകം ശ്രദ്ധിക്കാൻ ഞാനത് പറഞ്ഞു തരാം. വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. ഇനി നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. പറഞ്ഞ സാധാരണ ചെയ്യുന്ന പോലെ ഞാൻ ആദ്യം ചെയ്തത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് ഈ ഉത്തരം, എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ളത് മാത്രം പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. ശരി, ക്ലാസ്സിലേക്ക് കടക്കാം. ശരി, ആദ്യത്തെ ചോദ്യം ഇപ്പം ചെയ്യുന്നത് select the indirect form of the given sentence. ഇതിലെ ഇൻഡയറക്റ്റ് സ്പീച്ച് ഇൻഡയറക്റ്റ് സ്പീച്ചിലെ ചോദ്യമാണ്, ഡയറക്റ്റ് ആണ് ഇൻഡയറക്റ്റ് സ്പീച്ചിലെ. അപ്പോൾ നോക്കൂ, John said Tina where were you going എന്നുള്ളതാണ്. ശരി, ഇത് വളരെ സിമ്പിളാണ്. ഇതെങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. വളരെ സിമ്പിളാക്കിയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. ശരി, ക്ലാസ്സിലേക്ക് കടക്കുകയാണ്, നോക്കാം. സ്പീച്ച് ഇൻഡയറക്റ്റ് സ്പീച്ചിലെ ചോദ്യമാണ്. ശരി, ഇതെങ്ങനെയാണ് ഉത്തരത്തിലെത്തുക എന്നുള്ളതാണ് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ് ഗൈസ്, ഒന്നുമില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞുള്ളതാണ്. അതൊന്നും കൂടെ സിമ്പിളാക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് വാസോ അല്ലെങ്കിൽ വേറോ, ഇത് നമ്മൾ റിപ്പോർട്ട് സ്പീച്ചിൻ്റെ ഫ്രീ ക്ലാസ് നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ, വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാവണം എന്നുള്ളത് കൊണ്ട് വളരെ സ്ലോവിലാണ് പോയിട്ടുള്ളത്. അപ്പം ഞാൻ അതുകൊണ്ട് അത്യാവശ്യം അറിയുന്ന ആളുകൾക്ക് ആ ക്ലാസ് കാണുമ്പോൾ ചിലപ്പോൾ വളരെ സ്ലോ ആണെന്ന് തോന്നാം. ഓക്കെ, ശരി, എന്താണെങ്കിലും എല്ലാ ഭാഗവും ഒരുവിധം എല്ലാ ഭാഗവും നമ്മളതിൽ പറയുന്നുണ്ട്. വാസ് വേറ് വെച്ചൊരു ചോദ്യം വന്നാലേ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഹാഡ് ബീൻ ഉണ്ടോ നോക്കുക. വളരെ സിമ്പിളാണ്. ഓക്കെ, ഹാഡ് ബീൻ ഉണ്ടോ നോക്കുക. അപ്പോൾ വാസ് ഗോയിങ് എന്നാണെങ്കിൽ had been going, were going എന്നാണെങ്കിൽ had been going, was playing എന്നാണെങ്കിൽ had been playing, were playing എന്നാണെങ്കിൽ had been playing, was was ready എന്നാണെങ്കിൽ ഹാഡ് ബീൻ റെഡി, ആ രീതിയിൽ കേട്ടോ. അപ്പോൾ അവിടെ വേർ ഗോയിങ് എന്നല്ലേ, അപ്പോൾ ഹാഡ് ബീൻ ഗോയിങ് എന്നുണ്ടോ നോക്കുക. ഹാഡ് ബീൻ ഗോയിങ് ഓപ്ഷൻ ഒറ്റൊന്നേ ഉള്ളൂ, പിന്നെ അതിൽ വേറെ ഒന്നും നോക്കാനില്ല. പിന്നെ നമുക്കറിയാം ക്വസ്റ്റ്യൻ വേർഡിന് തൊട്ടേശം എന്ത് ചെയ്യില്ല, വേറ് വാസ് പോലെ ഓക്സിലറീസ് വരില്ല. ഓക്കെ, ഇനി വേർ she was going എന്നുള്ളത് വെക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ? ശരിക്കും നമുക്കത് വാസ് ചില റൂള് പ്രകാരം വാസ് വേറ് വന്നാൽ വാസ് വേറ് തന്നെ വെച്ചോണ്ട് കുഴപ്പമില്ല എന്നാണ്. പക്ഷേ ഈ ഒരു കേസിൽ ഹാഡ് ബീൻ ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി. അടുത്തത് ഗൈസ് ഗൈസ് ഇതിലെ കറക്റ്റ് സ്പെല്ലിങ് ഏതാന്നുള്ള. ഓക്കെ, ശരി, ഇനി ഇതിലിപ്പോൾ സ്പെല്ലിങ് നമ്മൾ നോക്കുമ്പോൾ അക്കു എന്നാലേക്ക് ആദ്യം അക്വനൻസ് പറഞ്ഞാൽ എന്താ? പരിചയ ആ നമ്മളിപ്പോൾ അക്വനൻസ് ആണ് പരിചയമുള്ള ആളുകളെ പറയാറില്ലേ. ശരി, ആദ്യം അക്കു എന്നാലോചിക്കുക. അക്കു എന്നുള്ളത് സി ക്യു യു അങ്ങനെ ആലോചിക്കുക കേട്ടാ, എ സി ക്യു യു അക്കു. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, അക്കു എന്നുള്ള പിന്നെ എയിൻഡ് Ain't, ain't, acquaint പിന്നെ ആൻസ്. ഇതാണ് അക്വൈൻറ്റൻസ് എന്നുള്ളതിൻ്റെ. എനിക്ക് വേറെ കോഡുകളൊന്നും മനസ്സിലേക്ക് വരുന്നില്ല, അതുകൊണ്ട് രണ്ട് പേര് വരുമ്പോൾ എന്ത് ചെയ്യുന്നുള്ളതാണോ? എടാ ഈ ഈ വേറ് രണ്ടെണ്ണം വന്നാലോ? മനസ്സിലായില്ലടാ, ചോദ്യം മനസ്സിലായില്ല സച്ചിനെ, ചോദിച്ചോട്ടാ. ഇനി അടുത്ത് നോക്കാം. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. അടുത്ത് നോക്കാം നമുക്ക്. If she had taken the medicine, ആ മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ, if she had taken medicine, medicine കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, നമ്മൾ ഇഫിൻ്റെ കൂടെ അങ്ങനെ ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ had played, had cooked, had eaten അങ്ങനെയൊക്കെ വന്നാൽ വുഡ് have, would have അല്ലെങ്കിൽ could have. അപ്പോൾ ഇവിടെ അതാ വുഡ് have ഉണ്ട്. ഇനി വുഡ് ഹാവിൻ്റെ കൂടെ എന്തുണ്ട്? വി ത്രീ ഫോമാ. വുഡ് ഹാവിൻ്റെ കൂടെ വി ത്രീ ഫോമേ വരുള്ളൂ, വുഡ് have felt. ഇനി ഉദ്ദേശിക്കുന്നത് ഇവിടെ ഈ രണ്ട് വേറ്, ഇത് W H E R E എന്നുള്ള വേറ്, ഇത് ഡബ്ല്യു ഇ ആർ ഇ എന്നുള്ള വേറ്, അത് വിഷയമല്ല. വേർ വേർ you going, ആ രീതിയിൽ വന്നാൽ പ്രശ്നമല്ല. ഇനി അടുത്ത് നോക്കൂ, every school and college, every school and college. ഇവിടെ നോക്ക്, എവറി വന്നു കഴിഞ്ഞാലേ അതിന് school and college, girl and boy അങ്ങനെയൊക്കെ വന്നാലും എസ് ഉള്ളത് ഇടുള്ളൂ. അപ്പോൾ ഇവിടെ ഹാസ് ആണ് എടുക്കുക, ഇവിടെ ഹാസ് ആണ് എടുക്കുക, എസ് ഉള്ളത് ഹാസ്, is, was പോലെ കേട്ടോ. ഇനി ഇവിടെ നോക്കൂട്ടാ, the students along with their friends. ഇനി എപ്പോഴും ശ്രദ്ധിക്കണം, ഈ അലോങ് വിത്ത് വന്ന ആദ്യത്തെ ആളെ നോക്കുക. അലോങ് വിത്ത് വന്ന ആദ്യത്തെ ആൾ ഇവിടെ ആരാണ്? The students ആണ് വന്നുള്ളത്. സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതലല്ലേ, അപ്പോൾ എസ് ഉള്ളത് വരാനും പാടില്ല. വിസിറ്റ്സ് എന്ന് വരില്ല, വിസിറ്റ്സ് എന്നും വരില്ല. ഓക്കെ, അതായത് ഈ നോക്കൂ, അലോങ് വിത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിന് മുന്നിലുള്ള ആളെ നോക്കുക. അലോങ് വിത്ത്, ടുഗദർ വിത്ത് ഒക്കെ വന്നാൽ മുന്നിലുള്ള ആളെ. ഇവിടെ അലോങ് വിത്തിന്റെ മുന്നിൽ ആരാണ്? സ്റ്റുഡൻസ് ആണ്, റൈറ്റ്. അപ്പോൾ ആ സ്റ്റുഡൻസ് നോക്കിയിട്ട് സ്റ്റുഡൻസിൻ്റെ കൂടെ നമ്മളിവിടെ എന്താണെങ്കിലും ഹാസ് സെലക്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് വിസിറ്റ് ആണോ വിസിറ്റ്സ് ആണോ വേണ്ടതെന്നുള്ളതാണ് തീരുമാനിക്കുന്നത്. അപ്പോഴാണ് പറയണത് സ്റ്റുഡൻസ് പറയുമ്പോൾ ഒന്നിൽ കൂടുതലല്ലേ, അപ്പോൾ എസ് ഉള്ളത് വെക്കില്ല, വിസിറ്റ്സ് വെക്കില്ല. അപ്പോൾ പിന്നെ have visit, has visit എന്നാ ബാക്കിയുള്ള. നമ്മൾ ഓൾറെഡി ഹാസ് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹാസ് വിസിറ്റാണ് ഉത്തരം എടുക്കേണ്ടത്. ഇനി ഗൈസ്, ഈ പറയണത് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്നോട് പറയണേ, ഞാൻ വേറെ രീതിയിൽ ഞാൻ വിശദീകരിക്കാം. എനിക്ക് അറിയില്ല നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള കേട്ടോ. ഉണ്ടെങ്കിൽ അത് അറിയിക്കണേ. ഓക്കെ, മനസ്സിലാവുന്നില്ലെങ്കിൽ അറിയിക്കണേ. കാരണം ഞാൻ ഈ രീതിയിലല്ല ക്ലാസ് എടുക്കുക. ഞാൻ ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വിശദീകരിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലേ ഞാൻ പറയാറുള്ളൂ. His wife can't dash his terrible behaviour anymore. ശ്രദ്ധിക്കുക, ഇത് പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൈസൽ വെർബ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്? പുട്ടപ്പ് വിത്ത് അല്ലേ? His wife can't put up with his terrible behaviour. അവൻ്റെ വളരെ മോശം സ്വഭാവം എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അർത്ഥത്തിൽ അല്ലേ? ശരി, അടുത്ത് ഇതിലേതാണ് കോമ്പൗണ്ട് വേർഡ് എന്നാ. കോമ്പൗണ്ട് വേർഡ് എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് വേർഡുകൾ വേർഡുകൾ കൂട്ടിച്ചേർന്നുണ്ടാവുന്ന വേർഡ്. വേർഡ് എന്നുള്ളതും വിൻഡ് എന്നുള്ളതും രണ്ട് വാക്കുകളാണ്, അപ്പോൾ അത് കോമ്പൗണ്ട് വേർഡാ. ബ്ലാക്ക് എന്നുള്ളതും ബോർഡ് എന്നുള്ളതും രണ്ട് വാക്കുകളാണ്, അപ്പോൾ അത് കോമ്പൗണ്ട് വേർഡാ. ബ്ലാക്ക് എന്നുള്ളതും സ്മിത്ത് എന്നുള്ളതും രണ്ട് രണ്ട് വാക്കുകളാണ്, അപ്പോൾ അത് കോമ്പൗണ്ട് വേർഡാണ്. അപ്പോൾ ഇത് എല്ലാതും കോമ്പൗണ്ട് വേർഡ്സ് ആണ്, ഓൾ ഓഫ് these. അടുത്തത് have the whip hand. Whip എന്ന് പറയുമ്പോൾ എന്താ? ചാട്ട അടിക്കാനുള്ള സംഭവം എന്നുള്ള അർത്ഥത്തിലാണ്. ഈ കുതിരയുടെ പുറത്തിരിക്കുമ്പോൾ ഈ ചാട്ട എന്തിനാണ്? കൺട്രോൾ ചെയ്യാനാണ്. മനസ്സിലായില്ല? അത് അതിൽ നിന്നാണ് ഇത് വന്നുള്ളത്, കൺട്രോൾ ചെയ്യുക എന്നുള്ള, to be in a position to control എന്നുള്ള മീനിങ് ആണ് കേട്ടോ. Right, have the whip hand എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ കൺട്രോൾ ചെയ്യാനുള്ള പൊസിഷനിൽ, അവസ്ഥയിൽ എന്നുള്ള അർത്ഥം. ഇനി ഇവിടെ മുതലാണ് നമ്മൾ S C R T plus one S C R ടിയുടെ ചോദ്യങ്ങൾ വരുന്നത്. റെഡി? അത് ഏതാണെന്ന് ചോദിച്ചാൽ it actually does take place does take place and water on this area എന്നുള്ളതിന് പകരം ഇൻ this area എന്നാ വേണ്ടേ, ഇൻ this area എന്നാ വേണ്ടേ. അപ്പോൾ ഇതിലേതാ തെറ്റ്? ഓപ്ഷൻ സി ആണ് തെറ്റ്. ഇത് എസ് സി ആർ ടിയിലെ ഒരു ചാപ്റ്ററിൽ നിന്ന് ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. റൈറ്റ്, ഇതിൽ കാണുന്നുണ്ട്. ഇതാണ് it it actually does take place and the water in this area, കണ്ടില്ലേ, ഇൻ this area എന്നുള്ള ഭാഗം. ശരി, അടുത്ത ഭാഗം നോക്കൂ. Rearrange the parts of the sentence in correct order. ഇനി ഗൈസ്, ഇതിപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ആൻസർ ചെയ്യാൻ എസ് സി ആർ ടി വായിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടാ. ആ പറയാണ് എസ് സി ആർ ടി എന്നാ ചോദിച്ചതെന്നുള്ള. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് കിട്ടും, വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടുന്ന ഭാഗങ്ങളതൊക്കെ. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ നോക്കൂ, ഡ്യൂ ടു കാരണം, എന്ത് കാരണം? സുനാമിയുടെ കാര്യം പറയാണ്. റൈറ്റ്, ആ lack of adequate warning system, ശരിയായിട്ടുള്ള നല്ല രീതിയിലുള്ള എന്താണ് ഒരു വാർണിംഗ് സിസ്റ്റത്തിൻ്റെ കുറവ് കാരണം, ആ കുറവ് കാരണം എന്താ സംഭവിച്ചത്? Tsunami of two thousand four, രണ്ടായിരത്തി നാലിലെ സുനാമി എന്ത് ചെയ്തു? Devastated large portion of the coastal regions of Tamil Nadu. Right, അതായത് ഡെവസ്റ്റേറ്റഡ് പറഞ്ഞാൽ ഡിസ്ട്രോയ് ചെയ്തു, നശിപ്പിച്ചു വലിയൊരു ഭാഗം എന്തിൻ്റെ, തമിഴ്നാടിൻ്റെ തീരപ്രദേശത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ രണ്ടായിരത്തി നാലിലെ സുനാമി നശിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഒന്ന് ഡ്യൂ ടു എന്ന് ഇവിടെ തന്നതുകൊണ്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഒന്ന്, പിന്നെ ഇത് രണ്ട്, മൂന്ന്, ഇത് നാല്. റൈറ്റ്, ഇങ്ങനെ വരുന്നുണ്ടാവുക. അപ്പോൾ ആറ് R P S Q, R P S Q എന്നുള്ളത് ഓപ്ഷൻ ഡി ആണ്. ഇതും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എന്നുള്ളതാണ്. റൈറ്റ്, ഇതും ടെക്സ്റ്റ് ബുക്കിൽ എന്നുള്ളതാണ്. റൈറ്റ്, ഡ്യൂ ടു ഇതാണ് പ്ലസ് വണ്ണിനാണ് ടെക്സ്റ്റ് ബുക്കിൽ എന്നുള്ള, പ്ലസ് വൺ ഇംഗ്ലീഷിന് ടെക്സ്റ്റ് ബുക്കിൽ എന്നുള്ളതാണ്. ഓൾറൈറ്റ്, ശരി ഗൈസ്, ഇത് വളരെ ഇതൊന്നും ടെക്സ്റ്റ് ബുക്ക് വായിക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്ക് ആ ഇതിപ്പോൾ സാറിന് സിമ്പിളായിരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് സിമ്പിളായിരിക്കും, മാഷെ എനിക്ക് സിമ്പിളല്ല എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇതൊരു വിഷയമുള്ള കാര്യമല്ല. ഇത് നല്ല രീതിയിൽ നമുക്ക് ഒരു ഒരു പത്ത് ചോദ്യങ്ങൾ ഇങ്ങനെയുള്ള ഒരു അറേഞ്ച് ചെയ്യാനുള്ള ചോദ്യം ചെയ്താലേ പതിനൊന്നാമത്തെ വളരെ എളുപ്പമാവും. മനസ്സിലായില്ലേ? ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. റൈറ്റ്, നമ്മൾ മുന്നേ ചെയ്തിരുന്നു. ഓക്കെ, ശരി, നമുക്ക് പിന്നീട് അവസരം കിട്ടാൻ ചെയ്യാം. ഇതും അതന്നെ. ഇൻഡിഫാറ്റിഗബിൾ എന്ന് പറയാണെന്നുവെച്ചെങ്കിൽ വളരെ ഒരു എന്താ പറയുക, ക്ഷീണമെന്ന് തോന്നാത്ത രീതിയിൽ, ക്ഷീണം പ്രകടിപ്പിക്കാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളിനെ അങ്ങനെ ഒരു വിശേഷണമാണത് ഇൻഡിഫാറ്റിഗബിൾ എന്ന് പറയാം. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ചോദിക്കുന്നത്. ഓപ്പോസിറ്റ് പറഞ്ഞാൽ ഇൻടോളൻ്റ് എന്നുള്ളതാണ്. ഇൻടോളൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലേസി എന്നുള്ള അർത്ഥം വരുന്നൊരു വാക്കാണ്. ഞാൻ പറഞ്ഞില്ലേ ഇൻഡിഫാറ്റിബോ ഇൻഡിഫാറ്റിബോ എന്നുള്ളത് ഇതിലുള്ളതാണ്. ഇൻഡിഫാറ്റിഗബിൾ എന്നുള്ളത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. He was ഇൻഡിഫാറ്റിഗബിൾ എന്നുള്ളത്. ഓൾറൈറ്റ്, ശരി. അപ്പോൾ ഇത് ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ഭാഗമാണ്. ഞാൻ പറയണത് ടെക്സ്റ്റ് ബുക്ക് വായിക്കണം. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൽ പ്രധാനപ്പെട്ട വേർഡ്സ് അവസാനം കാണിക്കില്ലേ? ഓരോ ചാപ്റ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ ഓരോ ചാപ്റ്റേഴ്സിൻ്റെ ഓരോ യൂണിറ്റ്സിൻ്റെ പ്രധാനപ്പെട്ട ചാ വേർഡ്സ് അതിൽ കാണിക്കില്ലേ? പക്ഷേ ഇത് ഈ ഇൻഡിഫാറ്റിഗബിൾ അതിൽ കാണിക്കുന്നില്ല കേട്ടോ. റൈറ്റ്, ഇൻഡിഫാറ്റിഗബിൾ അതിൽ കാണിക്കില്ല. റൈറ്റ്, അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആ പ്രധാനപ്പെട്ട വേർഡുകൾ പഠിച്ചതിന് ശേഷം ടെക്സ്റ്റ് ബുക്ക് മൊത്തത്തിലൊന്ന് വായിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എപ്പോഴും അവസാനം ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമ്മളിത് മാത്രം നോക്കി വെച്ചു എന്ന് കരുതാ. റൈറ്റ്, സോ അത് സ്പെഷ്യൽ സക്സസ്. സത്യം പറഞ്ഞാൽ അതിന് അവസാന വാക്ക് പറയാൻ ഞാൻ ആളല്ല. ഓക്കെ, ശരി ശരി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. അമ്പത് മാർക്ക് കിട്ടിയാൽ ചാൻസ് ഉണ്ടോ? ആരെങ്കിലും കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം. ഞാനതിന് ഒന്നും പറയാൻ ആളല്ല. റൈറ്റ്, മനസ്സിലായില്ലേ? ഓക്കെ, ഇനി ശരി ഗൈസ്. ഇനി അപ്പം ഞാൻ പറയണത് എന്താ അറിയോ? ഇപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ചില ആളുകൾ ഇനി എല്ലാതും ഇത് ഈ ക്ലാസ് കണ്ട ഉടനെ പ്ലസ് വണ്ണിൻ്റെ ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ അവസാനത്തെ ചാപ്റ്റർ വരെ കുത്തിരുന്ന് വായിക്കാൻ നിൽക്കണ്ട. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ തീർത്തതിന് ശേഷം ഇത് ചെയ്താൽ മതി. ചെയ്യണ്ടെന്ന് ഞാൻ പറയില്ല, ചെയ്യണം. ഇപ്പോൾ വന്നില്ലേ, അപ്പോൾ അതുപോലെ പ്ലസ് വണ്ണും ചെയ്യണം, പ്ലസ് ടു ചെയ്യണം. റൈറ്റ് റൈറ്റ് സോ പ്ലസ് വണ്ണും ചെയ്യണം, പ്ലസ് ടുവും ചെയ്യണം, വായിക്കണം, നിർബന്ധമാണ് വായിക്കണം. പക്ഷെ എപ്പോൾ പ്രധാനപ്പെട്ട ഇതിനൊരു ഒരു എന്താ പറയുക, സ്മാർട്ട് സ്റ്റഡി എന്നുള്ളൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇന്നത് കണ്ടു നിർത്തിയിട്ട് അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലേ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് ഉണ്ടാവില്ല. ഇപ്പോൾ നോക്കൊരു ഉദാഹരണം പറയാണ്. ഈ ഒരു എക്സാം എഴുതാൻ പോകുന്ന ഒരു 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 ഉദ്യോഗാർത്ഥി കഴിഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലെ പത്താം class S C R T ആയിരുന്നു. ഈവൻ പത്താം class S C R T complete കാണാതെ പഠിച്ചാലും ഈ ആൻസർ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. റൈറ്റ് റൈറ്റ് മനസ്സിലായില്ലേ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ട്രെൻഡാണെന്ന് കണ്ട് പറയാൻ പറ്റില്ല, ഇനി അതന്നെ ആവർത്തിക്കുന്നു പറയാൻ പറ്റില്ല. പക്ഷേ അതൊരു ഒരു സൂചനയാണ്, ഇതൊക്കെ നമുക്ക് എടുക്കുന്നുണ്ട് എന്നുള്ള സൂചനയാണ്. അപ്പോൾ അതുകൊണ്ട് എസ് സി ആർ ടി നിർബന്ധമായിട്ട് നമ്മൾ വായിച്ചിരിക്കണം ഇംഗ്ലീഷ്. പക്ഷെ എപ്പോൾ മാത്രം, നമ്മളെ പി വി ക്യൂസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം. എപ്പോഴും ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, നമ്മളെ പി വി ക്യൂസ് നിങ്ങൾക്ക് സെറ്റാണോ, അത് Vocabulary ആയിക്കോട്ടെ ഗ്രാമർ ആയിക്കോട്ടെ, അത് നിങ്ങൾ പി വി ക്യൂസ് തീർക്കുക, പി വി ക്യൂസ് തീർക്കുക, പി വി ക്യൂസ് തീർക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എസ് സി ആർ ടി തീർക്കുക, എന്നിട്ട് പിന്നെ എസ് എസ് സിക്ക് പോകാം നമുക്ക്. മനസ്സിലായില്ലേ? ഗ്രാമറിനാണെങ്കിൽ നമുക്ക് പി വൈ ക്യൂസ് ഗ്രാമറിനെ കഴിഞ്ഞാൽ പിന്നെ എസ് എസ് സിക്ക് പോവാം. Vocabulary ആണെങ്കിൽ പി വൈ ക്യൂസ് കഴിഞ്ഞാൽ പിന്നെ S C R T, S C R T കഴിഞ്ഞാൽ പിന്നെ എസ് എസ് സി. ഈ രീതിയിൽ വേണം നിങ്ങൾ പോവാൻ കേട്ടോ. Right, okay, ready. Lab assistant ഇനി ഇംഗ്ലീഷിൻ്റെ ഒരു, ഞാൻ ഈ ഇംഗ്ലീഷിന് മാത്രമേ കോഴ്സ് കൊടുക്കണുള്ളൂ, അത് ഒന്നും വിചാരിക്കരുത്. ഞാൻ ഇംഗ്ലീഷിന് മാത്രമേ കൊടുക്കണുള്ളൂ. ഇംഗ്ലീഷിന് മാത്രം കൊടുക്കണമെന്ന് വെച്ചാൽ ഇംഗ്ലീഷിൻ്റെ ആ ഒരു പത്ത് മാർക്ക് എങ്ങനെയും ഉറപ്പിക്കുക, അല്ലെങ്കിൽ പത്തിലൊമ്പത് പത്തിലെട്ടെങ്കിലും ഉറപ്പിക്കുക എന്നുള്ള നിലക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ക്ലാസ് നടക്കുന്നുണ്ട്. ഇനി പുതിയ ബാച്ച് ഇപ്പോൾ വരുന്നുണ്ട്. പുതിയ ബാച്ച് ഇതാ അടുത്ത മാസം തുടങ്ങുക, അടുത്ത മാസമൊക്കെ ആയിട്ട് തുടങ്ങുക. പക്ഷെ ഇപ്പോഴെ തന്നെ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. അത് എടുത്തിട്ട് അവർക്ക് റെക്കോർഡ് ക്ലാസ് ഇട്ട് കൊടുക്കുകയാണ്. ലൈവ് ക്ലാസ് അടുത്ത മാസം തുടങ്ങുക, അവർക്ക് റെക്കോർഡ് ക്ലാസ് ഇട്ട് കൊടുക്കും, ആവശ്യമുള്ളവർക്ക് കണ്ടു തീർക്കാം. റൈറ്റ്. ഇനിയിപ്പോൾ റെക്കോർഡ് ക്ലാസ് തുടങ്ങുന്നത് ഞാൻ പറഞ്ഞു, ലൈവ് ക്ലാസ് തുടങ്ങുക അടുത്ത മാസം. അടുത്ത മാസം ലൈവ് ക്ലാസ് തുടങ്ങിയാലും ശരി നമുക്ക് എന്ത് ചെയ്യാം, റൈറ്റ്. അടുത്ത മാസം ലൈവ് ക്ലാസ് തുടങ്ങിയാലും ശരി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ലൈവ് ക്ലാസ് മുതൽ ഫസ്റ്റ് ലൈവ് ക്ലാസ് മുതൽ പിന്നീട് അങ്ങോട്ട് രണ്ട് മാസമായിരിക്കും നമ്മുടെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടാവുക. ഇപ്പം കയറിയിട്ടുണ്ടെങ്കിൽ ഈ ലൈവ് ക്ലാസ് തുടങ്ങണ വരെയുള്ള സമയം ബോണസ് ആയിരിക്കും. ലൈവ് ക്ലാസ് നമ്മൾ ഫസ്റ്റ് ലൈവ് ക്ലാസ് തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് രണ്ട് മാസമായിരിക്കും നിങ്ങൾക്ക് ആ കോഴ്സ് ഉണ്ടാവുക. ഒരു മാസം ലൈവ് ക്ലാസ്സും പിന്നെ ഒരു മാസം നിങ്ങൾക്ക് അവിടെ റെക്കോർഡ് ക്ലാസ്സായിട്ട് പിന്നെ നിങ്ങൾക്ക് പരമാവധി റിവിഷൻ ചെയ്യാനുള്ള ഒരു ഇതായിരിക്കും. രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് കാണാൻ പറ്റില്ല. ഇതാണ് രീതി. പിന്നെ ചോദിക്കുന്ന ഈ ഒരു ലാബ് അസിസ്റ്റൻറ്റിനായിട്ടുള്ള കോഴ്സ് ഉണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ചെയ്യുന്നതിലേ റീഡിങ് പാസേജിൻ്റെ ഒരു ഭാഗം ഉണ്ടെങ്കിൽ അത് നമ്മൾ നമ്മളെ കോഴ്സിൽ ഉൾപ്പെടുത്തുന്നില്ല. പാസേജ് ഉണ്ടെങ്കിൽ പാസേജ് ഉണ്ടെങ്കിൽ നമ്മളതിൽ ഉൾപ്പെടുത്തില്ല. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കോഴ്സിൽ ഉൾപ്പെടുന്നതാണ്. മനസ്സിലായില്ലേ? പാസേജിൻ്റെ ഭാഗം ഇപ്പോൾ തൽക്കാലം ഞാൻ ചെയ്യുന്നില്ല. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ പിന്നീട് ചെയ്തു തരാമെന്ന് മാത്രം. അത് റീഡിങ് കോംപ്രിഹെൻഷൻ വരില്ലേ, അത് ഞാൻ പിന്നീട് ചെയ്തു തരാം. അല്ലാത്ത എല്ലാ എക്സാമിനും നമ്മുടെ കോഴ്സ് ഉപകാരപ്പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഡിഗ്രി ലെവലിൻ്റെ എക്സാം തൊട്ട് മുമ്പ് നമ്മൾ ചെയ്തില്ലേ, ഡിഗ്രി പ്രിലിംസിൻ്റെ ചോദ്യ പേപ്പർ ചെയ്തില്ലേ, അതിന് മുമ്പ് നമ്മൾ വേറെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തില്ലേ ഡിഗ്രി അല്ലാത്തത്. എല്ലാത്തിനും നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഉള്ള ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ അവിടെ? മനസ്സിലായില്ലേ ഞാൻ പറയണേ? ഇംഗ്ലീഷിൻ്റെ കാര്യം ഞാൻ എൻ്റെ ഗുണം കൊണ്ടല്ല പറയണേ, അത് സാധാരണ അങ്ങനെയാണ്. അതായത് ഇംഗ്ലീഷിന് degree level, tenth level, plus two ലെവലൊന്നും ഇല്ല, ഒരേ സാധനം തന്നെ. പക്ഷെ ചോദിക്കുന്ന ടെൻത്ത് ഡിഗ്രി ആണെങ്കിൽ ഒന്നിങ്ങനെ തിരിച്ചു പിടിക്കുന്നു മാത്രം, അത്രയേ ഉള്ളൂ. ഈ നേരെ പിടിക്കണതിന് പകരം മൂക്കൊന്ന് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പിടിക്കും, ഇത്ര മാത്രമേ അവർ ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആവശ്യമുള്ളവർക്ക് ഇംഗ്ലീഷ് സിലബസിലുണ്ടോ നിങ്ങൾക്ക് നമ്മൾ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഞാൻ അത് പറഞ്ഞല്ലോ, റീഡിങ് കോംപ്രിഹെൻഷൻ മാത്രം ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ക്ലാസ് കൊടുക്കണില്ല. അത് ഞാൻ വേണമെങ്കിൽ ഉൾപ്പെടുത്താം, അത് വേണമെങ്കിൽ പിന്നെ വേറെ രീതിയിൽ ഞാൻ ചെയ്യാം, ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മാത്രം, അത്ര ഞാൻ പറയണുള്ളൂ. So guys, thank you so much. Will meet next time. Till then, take care and bye guys. Bye. താഴെ.